വിനോദ്, ഈ മാല മോഷണം പോയ കുട്ടിയുടെ അച്ഛൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ വിനോദ്, ഇത് നമ്മൾ കണ്ടുപോയ മലയാള സിനിമയിലെ അതേ ഒരു രംഗം പോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കുഞ്ഞിൻ്റെ മാല അധ്വാനിച്ചുണ്ടാക്കിയ ആ സ്വർണ്ണ ഉരുപ്പടിയാണ് നഷ്ടമായിരിക്കുന്നത്. അപ്പോൾ പ്രതിയെ പോലീസിനെ സംബന്ധിച്ചോളം അവർ ഈ കേസ് വളരെ കൈകാര്യം ചെയ്യുന്നുണ്ട്. കാരണം ഈ കേസിൽ തൊണ്ടി മുതൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളെ സംബന്ധിച്ചോളം അത് റിക്കവറി ചെയ്ത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യവും. അപ്പോൾ എന്നാണിത് സംഭവിച്ചത്? എങ്ങനെയാണ് ഈ മോഷണം നടത്തിയത്? ഈ പ്രതി ഇതാ ഇയാളാണ് എന്ന് അറിഞ്ഞത് എങ്ങനെയാണ് വിനോദ്?
പ്രതി അറിഞ്ഞു സാറേ, ഞങ്ങൾ വേല കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു.
ആ
മടങ്ങി നടക്കുമ്പോൾ ഞങ്ങൾ തിരക്കൊക്കെ ഒഴിഞ്ഞ നേരം വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കുട്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്നപ്പോൾ എൻ്റെ ഭാര്യൻ്റെ അമ്മയും ഭാര്യൻ്റെ അനിയത്തിയും സൈഡിൽ കൂടെ വന്ന് കുട്ടിൻ്റെ മാല പൊട്ടിക്കുന്നത് എൻ്റെ ഇളയിച്ചുണ്ട്, ഭാര്യൻ്റെ അനിയത്തി. ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ പറഞ്ഞോളൂ വിനോദ്, കേൾക്കാം.
മാല പൊട്ടിക്കുന്നത് ഭാര്യൻ്റെ അനിയത്തി കണ്ട് എന്താ നീ ചെയ്യണ വേണ്ടിട്ട് കൈന് പിടിച്ചപ്പോൾ തട്ടി മാറ്റി ഓടുകയായിരുന്നു.
ആ
തട്ടി മാറ്റി ഓടുമ്പോഴാണ് നാട്ടുകാരൊക്കെ കൂടി പിടിച്ച് പോലീസുകാരനെ ഏൽപ്പിച്ചത്.
അപ്പോൾ ഈ സിനിമയിൽ നമ്മൾ സിനിമ വിനോദ് കണ്ടായിരുന്നോ? ഈ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും?
ഇല്ല സാറേ, ഞാൻ സിനിമ കണ്ടിട്ടില്ല.
സോറി, ഞാനേ അത് ഞാൻ ചോദിച്ചു, ഞാനിത് കൗതുകത്തോടെ നമ്മൾ പറയുമ്പോഴും നിങ്ങളുടെ ആശങ്ക നിങ്ങളെ സംബന്ധിച്ച് ഞാൻ അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട മുതലാണ്. നിങ്ങളെ സംബന്ധിച്ചുള്ള ആ വിയർപ്പ് പൊടിഞ്ഞ് അധ്വാനിച്ചുണ്ടാക്കിയ അതെ ആ ഉരുപ്പടിയാണ്.
അതെ സാറേ, അതെ സാറേ. ആ ഞമ്മ അന്നനാട് കൂലിപ്പണിക്ക് പോയിട്ട് ഉണ്ടാക്കിയ മുതലാണ്.
അതെ,
കുട്ടിക്ക് 28 ഇട്ട് കൊടുത്താണ് സാറേ. ഞങ്ങൾക്കിനി ഇത് കിട്ടിയാലല്ലേ വല്ലത് നടക്കുള്ളൂ. അന്നനാട് കൂലിപ്പണിക്ക് പോയല്ലേ ഞങ്ങൾ സ്വർണ്ണമൊക്കെ ഉണ്ടാക്കണേ. ഇനി ഒരു പവൻ ഉണ്ടാക്കുകയാണെങ്കിൽ 65,000 70,000 ഉറുപ്പിയായി. അത് കിട്ടിയ വില.
കാരണം വിനോദ്, നമുക്കത് കാരണം കിട്ടുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ കയ്യിലുള്ള വസ്തുവാണെങ്കിലോ കയ്യിൽ വെച്ചുകൊണ്ട് മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ആളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിക്കാം.
അതെ അതെ,
ഇയാൾ പ്രതി, ഈ മോഷ്ടാവ് ഈ വസ്തു, മോഷണ വസ്തു വിഴുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ക്ഷമയോടുകൂടി നമുക്ക് കാത്തിരുന്നാൽ മാത്രമേ.
വിഴുങ്ങിയിരിക്കും.
അപ്പോൾ പോലീസുകാരൊക്കെ ബന്ധപ്പെട്ടോ?
അതെ അതെ അതെ.
അതിന് ശേഷം നിങ്ങളെ ബന്ധപ്പെട്ടോ?
ആ ബന്ധപ്പെട്ടു സാറേ. ഞങ്ങൾ അവിടെ പ്രതി പിടിച്ചതും പോലീസ് സാർമാരുണ്ടായിരുന്നു. ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കാം കേൾക്കാം. എന്തായാലും ആ
ഞങ്ങൾ പ്രതിയെ പിടിച്ചപ്പോൾ കയ്യിൽ മറ്റേ പോക്കറ്റ് ഷർട്ടൊക്കെ തടുത്തപ്പോൾ സാറ് ഞങ്ങളുടെ കയ്യിലില്ല പറഞ്ഞു.
ആ
സാറുമാർ ചോദിക്കണ്ടായിരുന്നു. പിന്നെ സാറ് അവർ ജീപ്പിൽ കയറ്റി ആലത്തൂർ സ്റ്റേഷനിൽ പോയി. പിന്നെ പോയി അവിടെ പോയി ചോദിച്ച് സാറേ ഇനി ആരും വിഴുങ്ങാൻ സാധ്യതയുണ്ടോ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു ഒന്ന് എക്സ്റേ എടുത്തിട്ട് വരാം, ഒന്ന് നോക്കിയിട്ട് പറയാ പറഞ്ഞിട്ട് പോയി നോക്കുമ്പോൾ മൂപ്പൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു സാറേ. അങ്ങനെ ഞാൻ കണ്ടു.
ശരി വിനോദ്, ശരി വിനോദ്, എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കാരണം എല്ലാ പ്രയത്നങ്ങളും അടവുകളും ഒക്കെ പോലീസ് പയറ്റുന്നുണ്ട്. പക്ഷേ പ്രതിക്ക് പാളയംകോടൻ പഴമൊക്കെ നൽകുന്നുണ്ട്. പെട്ടെന്ന് മോഷണം പോകട്ടെ എന്നൊക്കെയാണ് പോലീസിന്റെ പ്രതീക്ഷ. പെട്ടെന്ന് തന്നെ ആ സ്വർണം റിക്കവറി ചെയ്യാൻ തിരികെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമെന്ന് കരുതാം, പ്രതീക്ഷിക്കാം. കേട്ടോ വിനോദ്?
പണിക്ക് അന്നനാളെ പണിക്ക് പോയി കൂലിപ്പണിക്ക് പോയിട്ട് ഉണ്ടായിരുന്ന സാധനം സാറേ. ഇനി ഒരു പവൻ.
ആ ശരി അതാണ് അതാണ് അതാണ്
ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
അതാണ് വിനോദ്. കാരണം
പോലീസുകാരൊക്കെ നല്ല സഹകരണം ഉണ്ടായിരുന്നു സാറേ.
നമ്മൾ വിയർപ്പ് പൊടിഞ്ഞ നമ്മുടെ താങ്കൾ കൂലിപ്പണി എടുത്ത് ഉണ്ടാക്കിയ മുതലാണ് ആ മോഷ്ടാവ് അപഹരിച്ചത്.
പോലീസ്.
എന്തായാലും മോഷ്ടാവിനെ കയ്യിലോട് പിടികൂടിയിട്ടുണ്ട്. എക്സ്റേയിൽ അത് വയറ്റിലുണ്ട് എന്നറിയാനും കഴിഞ്ഞു. വിനോദ്, കാത്തിരിക്കാം നമുക്ക് കേട്ടോ. വളരെയധികം നന്ദി.